അങ്ങനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് മുപ്പത്തിയാറ് റൺസിന് തോറ്റാണ് രാജസ്ഥാൻ പുറത്തായത്. ബൗളർമാർ ഗംഭീര പ്രകടനം നടത്തിയെങ്കിലും ബാറ്റിംഗ് നിര നിരാശപ്പെടുത്തിയതാണ് രാജസ്ഥാനെ ചതിച്ചത്. ജോസ് ബട്ട്ലറുടെ അഭാവം രാജസ്ഥാനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചു. നായകനെന്ന നിലയിൽ സഞ്ജു സാംസണിന് മുന്നിൽ നിന്ന് നയിക്കാനായില്ല. നിർണായകമായ മത്സരങ്ങളിൽ സഞ്ജുവിന്റെ ബാറ്റിംഗ് പ്രകടനം അവസരത്തിനൊത്ത് ഉയർന്നതുമില്ല. എലിമിനേറ്ററിൽ ആർ സി ബിക്കെതിരെ പതിനേഴ് റൺസെടുത്ത് പുറത്തായ സഞ്ജു രണ്ടാം ക്വാളിഫയറിൽ ഹൈദരാബാദിനെതിരെ പതിനൊന്ന് പന്തിൽ നേടിയത് പത്ത് റൺസാണ്. ആദ്യ പാദത്തിൽ വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു സഞ്ജു കാഴ്ചവെച്ചത്. എന്നാൽ രണ്ടാം പാദത്തിലേക്ക് എത്തിയപ്പോൾ സഞ്ജു തന്റെ ശൈലി മാറ്റി. ഇത് അദ്ദേഹത്തിന്റെ പ്രകടനത്തെ കാര്യമായിട്ട് തന്നെ ബാധിച്ചു. നായകനെന്ന നിലയിൽ ക്രീസിൽ തുടരുവാൻ തന്റെ അതിവേഗ ശൈലി സഞ്ജു മാറ്റുകയായിരുന്നു. പതിയെ തുടങ്ങുകയും ആദ്യം നിലയുറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇപ്പോഴത്തെ രീതി. എന്നാൽ ഇത് സഞ്ജുവിന് ചേരാത്ത ശൈലിയാണ്. പക്ഷേ ഈ ശൈലിയിലേക്ക് മാറുവാൻ സഞ്ജു നിർബന്ധിതനാവുകയായിരുന്നു. ജോസ് ബട്ട്ലർ പ്ലേ ഓഫിന് മുമ്പ് ടീം വിട്ടതോടെ രാജസ്ഥാന്റെ സീനിയർ താരവും നായകനുമായ സഞ്ജു കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കുവാൻ നിർബന്ധിതനാവുകയായിരുന്നു. സഞ്ജുവിന്റെ സ്വാഭാവിക ശൈലി തുടക്കം മുതൽ കടന്നാക്രമിക്കുക എന്നതാണ്. എന്നാൽ ഇപ്പോൾ അനാവശ്യ പക്വത സഞ്ജു കാട്ടുന്നതോടെ അദ്ദേഹത്തിന് മികവിലേക്ക് ഉയരുവാൻ സാധിക്കാതെ പോവുകയും സ്വയം സമ്മർദ്ദത്തിന് അടിമപ്പെടുകയും ടീമിനെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നതിനും കാരണമാവുകയും ചെയ്തു. സഞ്ജുവിന്റെ ബാറ്റിംഗ് ശൈലി മാറ്റം പ്ലേ ഓഫിൽ രാജസ്ഥാനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹൈദരാബാദിനെതിരെ പതിനൊന്ന് പന്തിൽ പത്ത് റൺസ് മാത്രമാണ് സഞ്ജു നേടിയത്. അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ശൈലി നോക്കുമ്പോൾ സഞ്ജു പതിനൊന്ന് പന്തിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ചിലധികം റൺസ് നേടേണ്ടതാണ്. സഞ്ജു മോശം സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച് പുറത്തായതോടെ പിന്നാലെ എത്തിയത് റിയാൻ പരാഗിനെയും അത് ബാധിച്ചു. വിക്കറ്റ് കാത്ത് കളിക്കാൻ പരാഗും നിർബന്ധിതനായി. ഇതോടെ വിജയലക്ഷ്യത്തിലേക്കുള്ള റൺ റേറ്റ് ഉയരുകയും രാജസ്ഥാന് കാര്യങ്ങൾ കടുപ്പമാവുകയും ചെയ്തു. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ഇരുപത്തിയൊന്ന് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് റൺസോടെ തിളങ്ങി. മധ്യനിരയിൽ ധ്രുവ് ജുറേൽ ഒറ്റയ്ക്ക് പൊരുതി. മുപ്പത്തിയഞ്ച് പന്തിൽ അൻപത്തിയാറ് റൺസോടെ ജുറേൽ പുറത്താവാതെ നിന്നു. ഏഴ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെയാണ് ജുറേൽ പുറത്താവാതെ നിന്നത്. റിയാൻ പരാഗ് പത്ത് പന്തിൽ ആറ് റൺസ് നേടിയപ്പോൾ ആർ അശ്വിൻ ഡെക്കിന് മടങ്ങുകയും ചെയ്തു. വെടിക്കെട്ട് ഫിനിഷർ ഷിംറോൺ ഹെറ്റ്മെയർ പത്ത് പന്തിൽ നാല് റൺസാണ് നേടിയത്. റോമൻ പവൽ പന്ത്രണ്ട് പന്തിൽ ആറ് റൺസാണ് അടിച്ചെടുത്തത്. ഇവരിൽ ആരെങ്കിലും ജുറേലിന് പിന്തുണ നൽകിയിരുന്നെങ്കിൽ രാജസ്ഥാൻ ജയിക്കേണ്ടതായിരുന്നു. പക്ഷേ സമ്മർദ്ദം രാജസ്ഥാൻ ടീമിനെ ബാധിച്ചു. ഇതിന് കാരണം സഞ്ജു സാംസണിന്റെ നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗ് പ്രകടനമാണെന്ന് പറയാം. എന്തായാലും ബട്ട്ലർ നിർണായകമായ സമയത്ത് ടീം മാറിയതാണ് രാജസ്ഥാനെ ഉലച്ചതെന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുമ്പ് സഞ്ജുവിന്റെ പ്രകടനം നിരാശയുണ്ടാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിന് ഇടം ലഭിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.